അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, മഹാനായ പണ്ഡിതൻ ഇമാം മാലിക് റഹിമഹുല്ല തൻ്റെ വിദ്യാർത്ഥികൾക്ക് ദർസെടുത്തുകൊണ്ടിരിക്കെ അവിടെ ഒരു ആന വന്ന വിവരം അറിയിക്കപ്പെടുകയുണ്ടായി. ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇമാം മാലിക്കിനോട് സമ്മതം ചോദിച്ച് ആനയെ കാണാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. സ്പെയിനിൽ നിന്ന് വന്ന യഹിയ ബിനു യഹിയ അൽ ലൈസി എന്നറിയപ്പെടുന്ന കുട്ടി, ആ കുട്ടി മാത്രം പുറത്തിറങ്ങാതെ ഇമാം മാലിക്കിൻ്റെ സദസ്സിൽ തന്നെ ഇരുന്നു. അദ്ദേഹം ചോദിച്ചു ആ കുട്ടിയോട്, മോനെ, നിൻ്റെ കൂട്ടുകാരെല്ലാം ആനയെ കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോഴും നീ എന്തുകൊണ്ടാണ് പുറത്തിറങ്ങാതെ ക്ലാസ്സിൽ തന്നെ ഇരുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, സ്പെയിനിൽ നിന്ന് മദീനയിലേക്ക് എൻ്റെ മാതാപിതാക്കൾ എന്നെ പറഞ്ഞയച്ചത് ആനയെ കാണാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അറിവ് കരസ്ഥമാക്കാനാണ് എന്നാണ്. ആ കുട്ടി പിന്നീട് അറിയപ്പെടുന്ന പണ്ഡിതനായി തീരുകയാണ് ചെയ്തത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുൻഗാമികൾക്ക് അറിവ് കരസ്ഥമാക്കാൻ വല്ലാത്ത താല്പര്യമായിരുന്നു. ഇമാം മാലിക്കിൻ്റെ ദർസിലേക്ക് ഇമാം ഷാഫി എന്ന കുട്ടിയെ ചേർക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് അറിവിനോട് എത്രത്തോളം താല്പര്യമുണ്ട് എന്ന്. ആ സമയത്ത് ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞത്, തൻ്റെ കുട്ടിയെ നഷ്ടപ്പെട്ട ഉമ്മക്ക് തൻ്റെ കുട്ടിയെ കിട്ടാൻ എത്രമാത്രം ആഗ്രഹമുണ്ടായിരിക്കുമോ അതിനേക്കാൾ താല്പര്യമുണ്ട് എനിക്ക് അറിവിനോട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിജ്ഞാനം കരസ്ഥമാക്കുക എന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാഉ, തീർച്ചയായും അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ അള്ളാഹുവെ ഭയപ്പെടുന്നത് അറിവുള്ളവർ മാത്രമാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ 35-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
വിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ 5 ആയത്തുകൾ, അതിൽ ആദ്യത്തെ ആയത്തിൽ തന്നെയുള്ള ആദ്യത്തെ വാക്ക് ഇഖ്റ, വായിക്കുക എന്നാണ്. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബിൻ്റെ നാമത്തിൽ നീ വായിക്കുക. ഇതേ സൂറത്തിലെ മൂന്നാമത്തെ ആയത്തിലും ഇഖ്റ എന്ന വാക്ക് ആവർത്തിക്കുന്നുണ്ട്. വായിക്കുക എന്ന കൽപ്പനയാണ് അവിടെയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണെന്നും മനുഷ്യനറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചവനാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അറിവിനും എഴുത്തിനും വായനക്കും ഇസ്ലാം എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് ഖുർആനിലെ ഈ ആയത്തുകൾ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അറിവുള്ളവർക്ക് അല്ലാഹു തആല പ്രത്യേകമായ സ്ഥാനം നൽകുന്നുണ്ട്. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിലെ വിശ്വാസികൾക്കും അറിവുള്ളവർക്കും അവരുടെ പദവികൾ അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുമെന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുജാദിലയിലെ 11-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ ചോദിക്കുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? സൂറത്തു സുമറിൻ്റെ 9-ാമത്തെ ആയത്തിൽ ഈ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫിഹി ഇൽമ, ആരെങ്കിലും അറിവന്വേഷിച്ചൊരു മാർഗത്തിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവന് അല്ലാഹു തആല സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായികത ലതലഉ അജ്നിയതഹാ ലിളല്ലി ത്വാലിബിൽ ഇൽം, തീർച്ചയായും മലക്കുകൾ ത്വാലിബുൽ ഇൽമിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുന്നതാണ്. വഇന്ന ത്വാലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, അറിവന്വേഷിക്കുന്നവർക്ക് വേണ്ടി ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരുമെല്ലാം ഇസ്തിഗ്ഫാർ തേടും, പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. ഹത്തൽ ഹീതാൻ ഫിൽ മാ, വെള്ളത്തിലുള്ള മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഫഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി അലാ സായിരിൽ കവാകിബ്. ഇതിൽ നക്ഷത്രങ്ങളിൽ നിന്ന് ചന്ദ്രൻ എത്രത്തോളം ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ ആലിമിന് ആബിദിൽ നിന്ന് ശ്രേഷ്ഠതയുണ്ട്. ആബിദ് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന സാധാരണ ഒരു മനുഷ്യൻ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇൽമ തേടുന്നവർക്ക് പ്രത്യേകമായ സ്ഥാനമുണ്ട്. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, തീർച്ചയായും പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാകുന്നു. ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ ദിർഹമ, തീർച്ചയായും അമ്പിയാക്കൾ ദീനാറോ ദിർഹമോ അല്ല അനന്തരമാക്കി വെച്ചത്, മറിച്ച് ഇന്നമാ വറസുൽ ഇൽം, അവർ അനന്തരമാക്കി വെച്ചത് അറിവ് മാത്രമാകുന്നു എന്നാണ്. അതുകൊണ്ട് പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായ രൂപത്തിൽ ദീൻ പഠിക്കാൻ തയ്യാറാവണം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ഉറ്റാലോചിക്കുന്നത് അറിവുള്ളവർ മാത്രമായിരിക്കുമെന്നാണ്. അള്ളാഹു പറഞ്ഞു, വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ, അറിവുള്ളവരല്ലാതെ ചിന്തിക്കുന്നില്ല എന്നാണ്. സൂറത്തുൽ അൻകബൂത്തിന്റെ 43-ാമത്തെ ആയത്താണ്. അള്ളാഹു തആല സൂറത്തുർ റൂമിന്റെ 22-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. വഖ്തിലാഫു അൽസിനത്തിക്കും വ അൽവാനിക്കും, നിങ്ങളുടെ ഭാഷയിലും നിറത്തിലുമുള്ള വൈവിധ്യവും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാകുന്നു. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിൽ ആലിമീൻ, തീർച്ചയായും അതിൽ ആലിമീങ്ങൾക്ക്, അറിവുള്ളവർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പോൾ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളുന്നത് ആര് മാത്രമാണ്? അറിവുള്ളവർ മാത്രമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നത്. കൊണ്ട് വിജ്ഞാനം നമ്മൾ കരസ്ഥമാക്കുക. അത് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ തേടുക. റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിക്കണേ എന്ന രൂപത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക. എൻ്റെ റബ്ബേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു ഉപകാരപ്രദമായ വിജ്ഞാനം, ഏറ്റവും വിശിഷ്ടമായ ഉപജീവനം, സ്വീകരിക്കപ്പെടുന്ന കർമ്മവും എന്നാണ്. അറിവ് അള്ളാഹിനോട് നമ്മൾ ചോദിക്കണം. കാരണം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് വിജ്ഞാനം അള്ളാഹു നൽകുക. യുഅ്തിൽ ഹിക്മത മൻ യശാ, അള്ളാഹു തആല താൻ ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകും. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ, ആർക്കെങ്കിലും വിജ്ഞാനം നൽകപ്പെടുന്നുവെങ്കിൽ അവന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുകയായി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ 269-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കവി പറഞ്ഞതുപോലെ അൽ ഇൽമു സൈനുൻ, അറിവൊരു അലങ്കാരമാണ്. വഖൈറുന്നാസി യത്ലുബുഹു, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ അറിവന്വേഷിക്കുന്നവരാണ്. വൽ ജാഹിലൂന ലി അഹ്ലിൽ ഇൽമി അഅദാഉ, ജാഹിലീങ്ങൾ അവർ അറിവുള്ളവരുടെ ശത്രുക്കളാണ്. ഫഇഷ് ബിഇൽമിൻ വലാ തബ്ഗി ലഹു ബദല, അതുകൊണ്ട് നീ അറിവ് കൊണ്ട് ജീവിക്കുക, അറിവിനായി ജീവിക്കുക. വലാ തബ്ഗി ലഹു ബദല, അതിന് തുല്യമായി മറ്റൊന്നും തന്നെയില്ല. അന്നാസു മൗത അഹ്ലുൽ ഇൽമി അഹ്യാഉ, ജനങ്ങൾ മരിക്കുമെന്നാൽ അറിവുള്ളവർ ജനഹൃദയങ്ങളിൽ മരിക്കാതെ അവശേഷിക്കുമെന്നാണ്. അതുകൊണ്ട് വിജ്ഞാനം കരസ്ഥമാക്കുവാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിവ് കരസ്ഥമാക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.